Hello, good afternoon. Good afternoon പറഞ്ഞിട്ട് തുടങ്ങാമല്ലേ. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റും പരിപാടികളൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ട് കയറിയതാണ് കേട്ടോ. ഇന്ന് കുറച്ച് ആൾക്കാർ, നമ്മുടെ സ്വന്തം ആൾക്കാർ ഇന്ന് നമ്മുടെ വീട്ടിലോട്ട് വീട് കാണാൻ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കാലത്ത് തന്നെ, സോറി, ഉച്ചയ്ക്ക് തന്നെ നമ്മുടെ ഫിഷ് ഫ്രൈയും ചിക്കൻ കറിയും പിന്നെ ചിക്കൻ ഫ്രൈയും ഫിഷ് അതൊക്കെ റെഡിയാക്കാണ് കേട്ടോ. ഫിഷ് കറിയുടെ ഫോട്ടോ ഇല്ല, സോറി, വീഡിയോ ഇല്ല, അത് അമ്മ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എത്തി. ഇതേ ഡാൻസും പാട്ടും പതിവ് പോലെ ആര് വന്നാലും ഡാൻസും പാട്ടും അത് നിർബന്ധമാണ്. അപ്പോൾ അതൊക്കെ ആ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നല്ല നിമിഷങ്ങൾ, എല്ലാവരും കൂടിയിട്ടുള്ള നല്ല നിമിഷങ്ങളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ക്യാമറയുടെ കാര്യമോ വീഡിയോയുടെ കാര്യമോ ഒന്നും തന്നെ ഓർമ്മയുണ്ടായിരുന്നില്ല. ഒരുപാട് നാൾക്ക് ശേഷം കണ്ട എക്സൈറ്റ്മെൻറ്റും ഉള്ള വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാനുള്ളത് കൊണ്ട് അതിനൊന്നും നേരം കിട്ടിയില്ല എന്ന് തന്നെ പറയാം. കുട്ടികളൊക്കെ നല്ല ഹാപ്പിയാണ്. കാരണം ഇടയ്ക്കല്ലേ എല്ലാവരും കൂടി ഇങ്ങനെ കൂടാറുള്ളൂ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ മാമൻ്റെ മക്കളാണ്, അവരുടെ ഭാര്യമാരും. പിന്നെ തറവാട്ടിൽ നിന്ന് അമ്മ ഇവരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. വരാനെന്ന് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇനി ആരുടെയും ഫേസ് കാണിച്ചില്ല എന്നുള്ള പരാതി വേണ്ട. ഭാഗ്യയുടെയും അനിയത്തിമാരുടെയും ഒക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇനി ഒരു കുടുംബ ഫോട്ടോ എടുക്കണം. ഇതിൻ്റെ ഇടയിൽ അമ്മ എങ്ങോട്ടോ മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം. ഞാനൊരു യൂട്യൂബർ ആയതിന് ശേഷമുള്ള മാറ്റമാണ്. എന്തെങ്കിലും വീഡിയോ എടുക്കുമ്പോഴത്തേക്കും എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരും. പക്ഷേ ഇവർക്കൊന്നും സമയം കിട്ടിയില്ല. പക്ഷെ അമ്മ സെറ്റ് സാരി മാറി വന്നിരിക്കുക കേട്ടോ. കാരണം ഇത് യൂട്യൂബിൽ ഈ വീഡിയോ ഇടുന്നുള്ളത് ഉറപ്പായതുകൊണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് എല്ലാവരും ചിരിക്കുകയാണ്. അങ്ങനെ ഒരു ഫാമിലി ഫോട്ടോയും വീഡിയോയും ഒക്കെ ഞങ്ങൾക്ക് കിട്ടി. ഇനി കുറച്ച് നേരം നമ്മുടെ പുലിക്കളിയൊക്കെ കാണാമല്ലേ. അപ്പോൾ പുലിക്കളിയും കാര്യങ്ങളും ഒന്നും കാണാൻ വേണ്ടി ഞാൻ പോയിട്ടില്ല. ഇതിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. ഞാൻ തൃശ്ശൂർകാരി ആയതിൽ അഭിമാനിക്കുന്നു. പക്ഷേ ഞാൻ അധികം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് പോകാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ. കാരണം ഒന്നാമത് ഞങ്ങൾ ആന്ധ്രയിലായിരിക്കും. പിന്നെ നാട്ടിൽ ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും വല്ല പ്രോബ്ലംസോ പ്രശ്നങ്ങളോ ഒക്കെ കാരണം കൊണ്ട് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റാറില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്ന ഒരു കാര്യമാണ് എനിക്ക് തൃശ്ശൂർ പൂരത്തിനേക്കാളും ഇഷ്ടം ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയില്ല, കുട്ടികൾക്കാണ് ഇത് കൂടുതൽ ഇഷ്ടം. അതേപോലെ തന്നെ എനിക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊരിക്കലും ഒരു പ്രാവശ്യം ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസത്തെ യാത്ര പറച്ചിലൊക്കെ ആട്ടോ ഇത്. പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വീടൊക്കെ പൂട്ടി ഞങ്ങൾ തറവാടിൻ്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മയും വന്നിട്ടുണ്ട് ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. ഇനി പോവാനുള്ള തന്ത്രപ്പാടാണ്. പോവാൻ വേണ്ടി പെട്ടി പാക്ക് ചെയ്തപ്പോൾ ആ പെട്ടിക്കൊപ്പം തന്നെ ഒരാൾ കയറിയിരിക്കുക, അനിയൻ്റെ മോൻ. ഭയങ്കര കരച്ചിലാട്ടോ പോവാൻ നേരത്ത്. ഞങ്ങൾ പോവാൻ നേരത്ത് ഞങ്ങളുടെ കൂടെ കാറിൽ വരണമെന്ന് പറഞ്ഞിട്ട് സത്യമായിട്ടും ഭയങ്കര വിഷമം തോന്നി കുട്ടികളുടെ ഫേസ്, രണ്ട് പേരുടെയും ഫേസ് കണ്ടപ്പോൾ. അങ്ങനെ നമ്മുടെ തൃശ്ശൂരൊക്കെ വിട്ട് ഇനി ആന്ധ്രയിലോട്ട്. ഇനി കുറച്ച് നാൾ അവിടെ തന്നെയായിരിക്കും. ഇടയിൽ വരേണ്ട ഒരു കാര്യം നാട്ടിലേക്കുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നാട്ടിലേക്ക് ഒരു 3 months കഴിഞ്ഞാൽ വരും. ആ വിശേഷങ്ങളൊക്കെ പിന്നീട് പങ്കുവയ്ക്കാം. റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. കുറച്ച് പോസ്റ്റായിട്ടുണ്ട്, വണ്ടി കുറച്ച് ലേറ്റാട്ടോ.
അപ്പോൾ എപ്പോൾ വന്നാലും ഇവൾക്ക് ഇതാണ് പരിപാടി, ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് ഇതുപോലെ കഴിക്കുക. ഇപ്പോൾ ഈ അടുത്തൊരു ഫുഡ് ഇൻഫെക്ഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാവർക്കും, എല്ലാം ഒക്കെ മാറി. അങ്ങനെ തിരിച്ച് ഫുഡ് ഇൻഫെക്ഷൻ വന്ന് അതൊക്കെ മാറി കേട്ടോ. അങ്ങനെ തിരിച്ച് അതാ നമ്മുടെ vijayawada വന്നിരിക്കുന്നു. ഈ പാലം അറിയാലോ വീഡിയോ കണ്ടവർക്കൊക്കെ. തിരിച്ച് വന്ന് കുളിച്ച് ഇതാ സുഖമായി ഒരു കുഞ്ഞൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴാട്ടോ ഞാൻ കണ്ടത്. ആക്ച്വലി ഞാൻ ആന്ധ്രയിലേക്ക് പോകുന്ന സമയത്ത് ഇത് ഞാൻ ശ്രദ്ധിച്ചേയിരുന്നില്ല. എൻ്റെ കുറേ സാധനങ്ങൾ, മേക്കപ്പ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് ഇതുപോലെ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്, മൊത്തം ആകെ തകിട് പൊടിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കള്ളൻ കപ്പലിൽ തന്നെയാണ്, മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇതിൻ്റെ ആൾ ഭദ്രകുട്ടി തന്നെ. അപ്പോൾ ഇവൾക്ക് ഇതാണ് കേട്ടോ പണി. സത്യമായിട്ടും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും ഇവൾ വലിച്ചു വാരി ഇടും. പക്ഷേ എന്നിട്ട് ഇതുപോലെ സൂക്ഷിച്ച് ഇവളുടെ കബോർഡിൽ കൊണ്ടുപോയി വെക്കുന്ന ഒരു പരിപാടി ഇവൾക്കുണ്ട്. പക്ഷെ ആവശ്യ സമയത്ത് ഇതൊന്നും എനിക്ക് കിട്ടില്ല. എന്നാൽ എല്ലാം ഇവളുടെ കയ്യിൽ ഉണ്ടാവും ചെയ്യും, ഒന്നും നശിപ്പിക്കൂല. കുറച്ച് സാധനങ്ങളൊക്കെ ഇതുപോലെ ഇങ്ങനെ ബാഗുകളിലൊക്കെ ആക്കി വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച ബാഗുകളാട്ടോ. അതൊക്കെ അവളുടെയാണെന്ന് പറഞ്ഞിട്ട് അവൾ നെഞ്ഞത്ത് ചേർക്കുന്നുണ്ട്. ഇനി അതെനിക്ക് കിട്ടാനുള്ള ഒരു ചാൻസും കാണുന്നില്ല. നിങ്ങളുടെ വീട്ടിലും ഇതുപോലൊക്കെ ചെയ്യാറുണ്ടോ കുട്ടികൾ? കണ്ടില്ലേ? പിന്നെ നെയിൽ പോളിഷുകൾ ഇടുകയാണ്. എനിക്കറിയില്ല, ഭയങ്കരമായിട്ടുള്ള കലാവിരുദ്ധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇനി ഇങ്ങനെ ഞാൻ കഴുകിയെടുക്കുന്ന ആലോചിച്ചേ. പിന്നെ നോക്ക്, ഞാൻ അവളുടെ കബോർഡ് പോയി തപ്പി നോക്കിയപ്പോഴാട്ടോ ഇതുപോലെ എൻ്റെ ബാഗുകളും സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ അവൾ അതിൽ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതൊക്കെ അവളുടെയാണെന്നാണ് അവൾ പറയണത്. ശരി ആയിക്കോട്ടെ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു സൊല്യൂഷനായിട്ടാട്ടോ ഈ സാധനം ഞാൻ ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ആ കുട്ടി, മൂത്ത മോള് എല്ലാം കണ്ടറിഞ്ഞ് എല്ലാം ഒതുക്കിയൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഇത് ചെറുതായത് കാരണം കൊണ്ട് അങ്ങനെ വെക്കണില്ല. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ നെക്സ്റ്റ് വീഡിയോയിലേ കാണിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ പോയി വന്നിട്ടല്ലേ ഉള്ളൂ, നാട്ടിൽ നിന്ന് ആന്ധ്രയ്ക്ക് വന്നിട്ടല്ലേ ഉള്ളൂ. ഭയങ്കര ടയേർഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് അപ്പോൾ ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. അതാണ് സൈഡിൽ ചൂലൊക്കെ കിടക്കുന്നത്. ആകെ കൊളായി കിടക്കുന്ന വീടിനെയും മനസ്സും ശരീരവും സുഖമില്ലാത്ത എന്നെയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം ഇനി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഇഡ്ഡലി, ദോശ, പൂരി, വട ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആവശ്യമുള്ളത് ആവശ്യമുള്ളവർക്ക് കഴിക്കാം. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഒന്ന് റെഡി ആയിട്ട് വരാൻ 2 ദിവസം എടുക്കും. യാത്ര ചെയ്താൽ എനിക്ക് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടോ എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആകെ കൂടി ഒരു ക്ഷീണമുണ്ട്, അപ്പോൾ ഒന്ന് ഉറങ്ങട്ടെ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.